കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഈ പ്രഭാതത്തിൽ ദൈവവചന പഠനത്തിനായിട്ട് ദൈവപാദപീഠത്തിൽ കടന്നു വരാനായിട്ട് കർത്താവ് ഇടയാക്കിയതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പല പ്രിയപ്പെട്ടവർക്കും കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിയത്തില്ല. എന്നാൽ നമ്മൾ എന്തായാലും നമ്മുടെ സമയത്ത് നമ്മുടെ പഠനം നമുക്ക് ആരംഭിക്കാം. വരാനുള്ളവരൊക്കെ അതിൻ്റെ വഴിയേ വന്നോളും. അതിനായിട്ട് ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ച ദൈവവചന ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിച്ച് ഗുരുജിയോ ബ്രദർ രാവിലെ കടന്നു വന്നു. Welcome ചെയ്യുന്നു. നമ്മുടെ അബ്രഹാം പാസ്റ്റർ ഇന്ന് യാത്രയിലാണ്, ട്രെയിനിൽ യാത്രയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിന് ജോയിൻ ചെയ്യാൻ കഴിയത്തില്ല എന്ന് ഇന്നലെ അറിയിച്ചായിരുന്നു. അപ്പോൾ അത് ഗുരു ബ്രദർ കടന്നു വന്നതുകൊണ്ട് നമുക്ക് അതൊരു ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ആലോചനകൾ കേൾക്കാനുമുള്ള അവസരം നമുക്കുണ്ട്. രണ്ടാം അധ്യായം നമ്മൾ ഇന്നലെ ചിന്തിച്ച് നമ്മൾ അതിൻ്റെ രണ്ടാം അധ്യായം 20-ാം വാക്യം ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ് ചെയ്ത് പുതിയ ഭാഗത്തേക്ക് കടക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദിപാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷകൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്? ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അതൊക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ജ്ഞാനത്തിൻ്റെ ശരീരത്തിൻ്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിൻ്റെ പേര് മാത്രമുള്ളത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഈ ഒരു നിലയിൽ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ പ്രത്യേക നിലയിൽ പറഞ്ഞേക്കുകയാണ്, നമുക്കറിയാം ഈ ലോകത്തിൽ ഒരു വ്യക്തി കൂടുതൽ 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 മതപരമായിട്ട് റിലീജിയസ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആ വ്യക്തിക്ക് ഉണ്ടാകുമ്പോൾ കൂടുതൽ കൂടുതൽ നിയമങ്ങൾക്കും ചിട്ടകൾക്കും ഒക്കെ കീഴ്പ്പെടുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതാണ് കൂടുതൽ ദൈവത്തോടടുത്ത് ജീവിക്കുന്ന ആൾക്കാർ പല കർമ്മങ്ങളും ആചാരങ്ങളും അതുപോലെ അനുഷ്ഠാനങ്ങളും കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നു, അതൊന്നും വീഴ്ചയില്ലാതെ അനുഷ്ഠിക്കുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ് മതപരമായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഉപദേശമെന്ന് പറയുന്നത് നമുക്ക് അത്തരം ചട്ടങ്ങൾക്ക് കീഴ്പ്പെടേണ്ടവരല്ല എന്ന് വെച്ചിട്ട് ദൈവത്തിൻ്റെ മക്കൾക്ക് ഡിസിപ്ലിൻ വേണ്ടെന്നോ ഒന്നുമല്ല. എന്നാൽ ഈ ഡിസിപ്ലിൻ കൊണ്ടല്ല നമുക്ക് ഈ ദൈവവുമായിട്ടുള്ള ബന്ധം ഉണ്ടായത്. അതാണ് അതിൻ്റെ കാര്യം. ലോക ജനത ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ദൈവത്തോടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇതുകൊണ്ടൊന്നുമല്ല ദൈവകൃപയിൽ ഞാൻ കടന്നു വന്നത്, അതവൻ്റെ കൃപ മാത്രമാണ്. അത് എൻ്റേതായിട്ട് അഡീഷണലായിട്ട് ചെയ്തിന്ന് പറയാനായിട്ട് അതിൽ ഒരു കാര്യവുമില്ല, ദൈവകൃപ മാത്രമാണ് എന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്ന് പറയാനേ ഒരു ദൈവത്തിൻ്റെ പൈതലിന് കഴിയത്തുള്ളൂ. എന്ന് മാത്രമല്ല, ഈ ലോകത്തിൽ വിശുദ്ധിയുടെയും ഒരു ആത്മീയ ജീവിതത്തിൻ്റെയും ഉന്നത അനുഭവങ്ങളിലേക്ക് നടക്കാൻ കഴിയുകയില്ല എന്ന് വാദിച്ചുകൊണ്ടിരുന്ന വ്യക്തികളോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമ്മുടെ ഉള്ളിൽ ആ തിന്മയുണ്ടെങ്കിലും ആ തിന്മയുടെ അനുഭവങ്ങളെയെല്ലാം യേശുക്രിസ്തുവിൻ്റെ മരണത്തോട് നമ്മൾ ഏകീഭവിച്ചപ്പോൾ അവൻ്റെ മരണം എൻ്റെ മരണം ആയി തീരുകയും അവൻ കാൽവരിയിൽ മരിച്ചപ്പോൾ അവനിൽ ഞാനും അവനോടുകൂടെ മരിച്ചു എന്നുള്ള സത്യം നമ്മളോട് പറയുകയും അങ്ങനെ കാൽവരിയിലെ യേശുവിൻ്റെ മരണത്താൽ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന ലഭിച്ച് ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ, പാപശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ, അല്ലെങ്കിൽ പാപം ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്ന പഴയ വ്യക്തിത്വത്തെ ഉരിഞ്ഞു കളഞ്ഞതിനാൽ, അത് ക്രിസ്തുവിൻ്റെ ക്രൂശിൽ അവനോടുകൂടെ മരിച്ചിരിക്കയാൽ ഇനി തുടരുത് പിടിക്കരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴടങ്ങിയിട്ടല്ല, നിങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് അധീനരായിട്ട് അവനെ ക്രിസ്തു ദൈവത്തെ കർത്താവിനെ മനസ്സിലാക്കി അവനെ മരണത്തിൽ ഏകീഭവിച്ചത് കൊണ്ടാണ് നമുക്ക് പാപത്തിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിക്കുന്നത്, വിശുദ്ധീകരണത്തിൻ്റെ അനുഭവം ലഭിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചപ്പം തന്നെ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിച്ചു, അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച അവൻ ആ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ, അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ നമ്മളെയും ഉയിർപ്പിച്ചു. അപ്പോൾ ഈ മരണവും ആ പുനരുത്ഥാനത്തിൻ്റെ അനുഭവവും നമ്മളിൽ പ്രായോഗികമാക്കി പ്രാവർത്തികമാക്കി തരുന്നത് നമ്മുടെ ശക്തിയിലല്ല. നമ്മളതിന് വില്ലിങ്ങായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളിലത് നിവർത്തിക്കുന്നത് ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയാ ദൈവത്തിൽ അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരിക ചെയ്യുന്നത്. ഞാനിന്ന് ഈ സാധാരണഗതിയിൽ ഞാൻ ഈ ആൾക്കാരെ പിങ് ചെയ്യുന്ന സമയം ഇതാ. എന്നാൽ ഇന്നെനിക്കിപ്പം ഞാൻ സംസാരിക്കുകയും പിങ് ചെയ്യുകയും കൂടെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആൾക്കാരെ ഒന്നും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഈ പിങ്ങിങ് നമുക്കറിയാമല്ലോ, പിങ് ചെയ്യുക വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ വന്ന് കേൾക്കട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്നൊക്കെ പറയാം. എന്നാൽ ഞാൻ സാധാരണഗതിയിൽ ആൾക്കാരെയൊക്കെ പിങ് ചെയ്യുന്ന സമയമായത്. അപ്പോൾ നോക്കിയാട്ടെ എന്ന്. അപ്പം ഇതൊരു പ്രത്യേക നിലയിൽ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യണം, ചില കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള നിലയിൽ ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പം ക്രിസ്തുവിലൊരു വ്യക്തി ആയിത്തീരുകയും പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ നടത്താൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലെ കൺട്രോള്, ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ക്രിസ്തു ഏറ്റെടുക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുകയും തുടർന്ന് ആ വ്യക്തി ജീവിക്കുന്നത് ചില നിയമങ്ങൾ അനുഷ്ഠിക്കണം, ചെയ്യണം, അത് അതിൻ്റെ സമയം കാലം ഇതൊക്കെ നോക്കി ചെയ്യണം എന്നുള്ളൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഒരുപക്ഷെ അറിവ് മനസ്സിൽ കാണാം, ചില മുൻധാരണകൾ മനസ്സിൽ കാണാം. എന്നാൽ ആ വ്യക്തി നടത്തപ്പെടേണ്ടതും നിയന്ത്രിക്കപ്പെടേണ്ടതും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ്. അതാ ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം നമ്മൾ വായിക്കുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല. സൈമൾട്ടേനിയസ് ആയിട്ട് ആത്മാവിനും കൃപയ്ക്കും ഒരുപോലെ അധീനരായിരിക്കാനായിട്ട്, അല്ല, ന്യായപ്രമാണത്തിനും ഒരുപോലെ അധീനരായിരിക്കാനായിട്ട് കഴിയത്തില്ല. അതിൻ്റെ കാരണവും അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യായപ്രമാണം അനുസരിച്ച് ജീവിച്ച് നീതീകരിക്കപ്പെടാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്വന്തം കഴിവിൽ ആശ്രയിക്കുകയും എനിക്കത് നിവർത്തിക്കാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസോടുകൂടെ അവൻ മുന്നോട്ട് പോവുകയും, എന്നാൽ ന്യായപ്രമാണം കൊടുക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശം തന്നെ അത് നിവർത്തിച്ച് നീതി പ്രാപിക്കാനല്ല, എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള കുറവ് അവൻ മനസ്സിലാക്കിയിട്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടി അവന് ന്യായപ്രമാണം കൊടുത്തത് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇത് രണ്ടും രണ്ട് ആശയത്തിൽ കൊടുത്തത് അങ്ങനെയല്ല, എന്നാൽ മനുഷ്യൻ എടുത്തത് രണ്ട് നിലയിലാണ്. അവനത് ചെയ്ത് നിവർത്തിക്കാൻ പറ്റും എന്നുള്ള നിലയിൽ അവൻ മുന്നോട്ട് പോകുമ്പോൾ അതെന്തിനു വേണ്ടി കൊടുത്തോ അതിൻ്റെ ഉദ്ദേശത്തിന് വിരോധമായി തീരുകയും അത് സത്യത്തിൽ കൃപയിൽ ഒരു മനുഷ്യനെ ആശ്രയിക്കാൻ ഇടയാക്കേണ്ടതിന് പകരം ആ കൃപയിൽ നിന്ന് അന്യപ്പെടുത്തിക്കൊണ്ട് പോകും. ഈ ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ ദൈവം അങ്ങനെ ഉദ്ദേശിച്ച് കൊടുത്തതല്ല എന്ന് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് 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 അറിഞ്ഞുകൊണ്ട് തന്നെ പറയുക. അപ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, ഈ ആത്മാവിനാൽ നയിക്കപ്പെടുക, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ദൈവത്തിന് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുക എന്നൊക്കെ ഉള്ളത് അത് അനുഭവത്തിലൂടെ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നീന്താൻ എങ്ങനെയാ പഠിക്കുന്നതെന്ന് വെച്ചാൽ, നീന്തുന്നതിന് പല തിയറി കാണും, കയ്യും കാലും ഇട്ട് അടിക്കണം, പൊങ്ങിക്കിടക്കണം എന്നൊക്കെ പറയാം. എന്നാൽ നീന്താൻ പഠിക്കുന്നത് അത് നീന്തിയാ പഠിക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വരം കേട്ട് തിരിച്ചറിയുന്നത് അത് കേട്ട് കേട്ട് തിരിച്ചറിയുക ചെയ്യുന്നത്, ബൈ പ്രാക്ടീസ്. അല്ലാതെ ദൈവശബ്ദം കേൾക്കുക എന്ന് നമ്മൾ പറയുമ്പം ദൈവശബ്ദമാണ് എന്നോട് ഇടപെടുന്നത്, ഇത് ദൈവശബ്ദമാണ് ഞാൻ റിസീവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് അത് കേട്ട്, അല്ലെങ്കിൽ വചനത്തിലൂടെയും അതല്ലാതെയും ഒക്കെ അത് കേട്ട് പരിചയിച്ച, നമുക്കറിയാമല്ലോ ഈ ദൈവശബ്ദം എന്ന് കേൾക്കുമ്പം നമ്മുടെ ചെവികളിൽ കേൾക്കുന്ന ഒരു ശബ്ദത്തെ ഉദ്ദേശിച്ചല്ലെന്നും നമ്മുടെ സാധാരണ ചിന്തകളെ തന്നെ ദൈവം ഒരു പ്രത്യേക നിലയിൽ കൊണ്ടുപോകുമ്പോൾ അത് നമുക്ക് മനസ്സിലാകുന്നതാണെന്നും ദൈവവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും.
45-ാം സങ്കീർത്തനം, എൻ്റെ ഹൃദയം ശുഭഫലത്താൽ നിറയുന്നു, എൻ്റെ കൃതി രാജാവിനുള്ള എഴുത്തുകോലെന്ന് ഞാൻ, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന നമുക്കറിയാം. നമ്മുടെ എങ്ങനെയാ ദൈവശബ്ദം കേൾക്കുന്നത്? ദൈവശബ്ദം കേൾക്കുന്നതെന്ന് പറയുന്നത് ദൈവസന്നിധി, നമ്മൾ സാധാരണഗതി പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ ദൈവസന്നിധിയിൽ നമ്മളായിരിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകളെ വേറൊരു വ്യക്തി നിയന്ത്രിക്കുന്നതായിട്ടും ചില ചിന്താഗതികൾ നമ്മുടെ മനസ്സിലേക്ക് തരുന്നതായിട്ടും നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമുക്ക് തന്നെ അറിയും. അത് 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 കേട്ട് പരിചയിച്ചവർക്കത് മനസ്സിലാകും, ഇതാ ദൈവം എന്നോട് ഇടപെടുന്നു, ദൈവം എന്നോട് സംസാരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്, അക്ഷരം പ്രതി അത് ശരിയാണെന്ന് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്നേരം എനിക്ക് മനസ്സിലായി, ആ ഇത് ദൈവശബ്ദമായിരുന്നു, ദൈവശബ്ദമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളെല്ലാം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയല്ല. അതുകൊണ്ട് it has become a habit. ഒരു എൻ്റെ ജീവിതത്തിൽ ദൈവശബ്ദം കേൾക്കുക, ദൈവമാണ് ഈ സംസാരിക്കുന്നത്, ദൈവമാണ് ഈ ഹൃദയത്തോട് ഇടപെടുന്നത്, ദൈവമാണ് ഈ പ്രത്യേക ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് നൽകുന്നത് എന്ന് തിരിച്ചറിയാൻ തക്കവണ്ണം ജീവിതത്തിൽ പലപ്പോഴും ഇടയായിട്ടുണ്ട്. നോക്കിയാട്ടെ, ദൈവശബ്ദം കേൾക്കുന്നതെന്ന് പറയുന്നത് ഓരോ വ്യക്തിയും അത് വചനം എന്നോട് ഇടപെട്ടു എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ സ്പെസിഫിക്കായിട്ട് ഇതാണ്, this is what the Lord tells me എന്ന് ഒരു ദൈവഭക്തന് തിരിച്ചറിയാൻ കഴിയും. പുതിയ നിയമത്തിൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ അതാണ്. വേറൊരു വ്യക്തിയുടെ കയ്യിൽ എനിക്ക് കേൾക്കേണ്ട ദൈവശബ്ദം ഹോൾസെയിലായിട്ട് കൊടുത്തിട്ട് റീറ്റെയിലായിട്ട് എനിക്ക് തരുന്നതൊന്നുമല്ല. God wants to speak to me. അപ്പോൾ ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തുവിനോടുകൂടെ മരിച്ച അനുഭവത്തെക്കുറിച്ച് പറയുന്നത്, അങ്ങനെ അവനോടുകൂടെ മരിച്ചുവെങ്കിൽ നിങ്ങളെ ഇനി നിയന്ത്രിക്കുന്നത് ഇത്തരം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ല, ഓൾറെഡി പ്രിജുഡൈസ്ഡ് ആയിട്ടുള്ള ചില രീതികളല്ല, ഓൾറെഡി നേരത്തെ ധാരണയനുസരിച്ച് നൽകിയിരിക്കുന്ന ഒരു സംഗതിയല്ല, മറിച്ച് ഓരോ നിമിഷവും കേൾക്കുന്ന ദൈവശബ്ദത്താൽ നയിക്കപ്പെടുവാൻ വേണ്ടിയാ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവഹിതത്തിലായിരിക്കുക, ദൈവഹിതം മനസ്സിലാക്കുക, ഇതൊക്കെ ഇതിനോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് അറിയാം. നോക്കിയാട്ടെ. അപ്പോൾ തുടർന്ന് ഇവിടെ പറഞ്ഞേക്കുകയാണ്, ഇപ്പൊ എൻ്റെ ഒരു സ്നേഹിതൻ എഴുതിയൊരു പുസ്തകമുണ്ട്, അത് ദൈവരാജ്യത്തെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ്. അപ്പൊ അദ്ദേഹം അതിനുള്ളിൽ പുസ്തകം ഞാനിങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പം അതിനുള്ളിൽ ഇങ്ങനെ പറഞ്ഞേക്കുകയാണ്, ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലെന്ന് പറഞ്ഞാൽ ഒരേ സമയം ഭൂമിയിലും സ്വർഗത്തിലും ജീവിക്കുന്ന വ്യക്തിയാണ്. ഈ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ആംഫിബിയനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ സൈമൾട്ടേനിയസ് ആയിട്ട് നമ്മൾ ഒരേ സമയം we are on this earth, at the same time God, the word of God tells us that we are in heaven. അതെങ്ങനെയാ സാധിക്കുന്നത്? അതെങ്ങനെയാ നമ്മളെ മനസ്സിലാക്കുന്നത്? ശാരീരികമായിട്ട് നമ്മൾ ഈ ലോകത്താ, അത് സത്യമാണ്.
എന്നാൽ ആത്മീയമായിട്ട് വചനത്തിൽ പറയുന്നു, എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം, അതുപോലെ ഇവിടെ ഈ പറയുന്ന ഭാഗത്തൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നിവിടെ പറയുന്നു. അതിക്രമങ്ങളിലും പാപങ്ങളും മരിച്ചവരായിരുന്ന നിങ്ങളെ വരും കാലങ്ങളിൽ ദൈവത്തിന്റെ കൃപയുടെ ഇത് കാണിക്കാൻ വേണ്ടി ഇത് എന്താ അവിടെ പെർട്ടിക്കുലർ വാക്ക് ഞാൻ മറന്നുപോയി. രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എഫേഷ്യൻസ് 2 വായിക്കുന്നത്, ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടി ജീവിപ്പിക്കുകയും വരും കാലങ്ങളിൽ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞേക്കുക, നമുക്കുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളല്ല. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പം കൂടുതലും അവിടെ പഴയ നിയമത്തിൽ പറയപ്പെട്ടേക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് കാണാം. കൂടുതലും ഈ ലോകത്തിലുള്ള അനുഗ്രഹങ്ങളാണ്. കഴിഞ്ഞ ദിവസം ആവർത്തന പുസ്തകം 28, 27, 28, 30, 29, 30 അധ്യായങ്ങളൊക്കെ ഞാൻ വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഭാഗങ്ങളായതുകൊണ്ട് ആ ഓർമ്മ എൻ്റെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും അനുഗ്രഹങ്ങൾ ഈ ലോകത്തിലുള്ള പല കാര്യങ്ങളിൽ അനുഗ്രഹിക്കും അനുഗ്രഹിക്കും എന്നുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. പുതിയ നിയമം വരുമ്പോൾ പറഞ്ഞേക്കുകയാണ്, നമ്മുടെ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിലുള്ള അനുഗ്രഹങ്ങൾക്കാൾ ഉപരി അതിനേക്കാൾ എത്രയോ വിലമതിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് ദൈവവചനമനുസരിച്ച് പറയുന്നു, അവൻ നമ്മളെ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. ആത്മീയമായിട്ട് ആത്മാവിൽ ദൈവം എന്നെ ഇന്ന് ആക്കിയിരിക്കുന്നത് അവനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരിക്കുന്ന ഒരു അനുഭവത്തിൽ ആയിരിക്കുക. ശരീരം നോക്കുമ്പോൾ ഇവിടെ, ആത്മാവ് സ്വർഗത്തിൽ ക്രിസ്തുവിനോട് കൂടെ. അതിൻ്റെയൊക്കെ പ്രായോഗിക വശത്തേക്ക് ഞാനിപ്പോൾ വരുന്നില്ല, അതെല്ലാം പറയാൻ പോയാൽ കുറേ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. എന്നാൽ എന്നിട്ട് നമ്മളോട് പറഞ്ഞേക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഉയരത്തിലുള്ള കാര്യം അന്വേഷിക്കണം. ഈ ഭൂമിയിലുള്ള സാധ്യതകളും ഭൂമിയിലുള്ള പോസിബിലിറ്റീസും ഭൂമിയിലുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്ന അതേ ആഗ്രഹത്തോടെയും ആ ഒരു ഉത്സാഹത്തോടെ തന്നെ ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ടത് ആകെ ക്രിസ്തുവിനോടുകൂടെ ഉയർത്ത നിങ്ങൾ ക്രിസ്തുവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന, ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതുമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. Seek the things above. ഉയരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചിന്തിക്കുകയും ദൈവസന്നിധിയിൽ അതനുസരിച്ച് ആ വെളിപ്പാടുകളെ ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങളെ പ്രാപിക്കുകയും ചെയ്യുവീൻ. ഉയരത്തിലുള്ള കാര്യങ്ങളെ അന്വേഷിപ്പീൻ, സ്വർഗീയമായ കാര്യങ്ങളെ അന്വേഷിപ്പിൻ, ആത്മീയമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് അന്വേഷിപ്പിൻ, ഭൗതികമായ അനുഗ്രഹങ്ങളെക്കുറിച്ചല്ല. രണ്ടാമത് പറഞ്ഞേക്കുകയാണ്, അങ്ങനെ അന്വേഷിക്കണം എന്ന്. രണ്ടാമത് പറഞ്ഞേക്കുക, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ.
അതിൽ രണ്ടാമത് ഇംഗ്ലീഷ് വായിക്കുന്നത് set your minds on things above. നിങ്ങളുടെ ഉയരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക, സീക്ക് ചെയ്യുക. രണ്ടാമത് പറഞ്ഞേക്കുക, you set your minds on things above. നിങ്ങൾ ഉയരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിക്കണം. അത് ആ കാര്യങ്ങളിൽ നിങ്ങളിനി ചിന്തിക്കണം. അപ്പൊ നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിന് അനുസാരമായിട്ടും ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ ലോകത്തിലെ നമ്മുടെ എക്സിസ്റ്റൻസിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചിന്തിക്കാനും അത് ആഗ്രഹിക്കാനും അത് അന്വേഷിക്കാനും ഒക്കെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം പലപ്പോഴും. എന്നാൽ ഇനി ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആത്മീയമായ കാര്യങ്ങൾ അന്വേഷിക്കാനും അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും നൽകപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്ന നിലയിൽ ദൈവരാജ്യത്തിന് നീതി എന്ന് പറയുന്നത് അതാ. അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും. സകലവും എന്ന് പറയുന്നത് ഈ ഭൗതിക കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആത്മീയമായ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിനോട് ചേർന്ന് ഭൗതിക കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് നൽകപ്പെടും. അല്ലാതെ ഭൗതിക കാര്യങ്ങൾ ഇനി അന്വേഷിക്കുകയും അതിനുവേണ്ടി മനസ്സ് അതിനുവേണ്ടി സെറ്റ് ചെയ്യുകയും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം കർത്താവ് തീർത്തു തരും എന്നവിടെ വ്യക്തമായിട്ട് പറഞ്ഞേക്ക്. അപ്പോൾ ഇത് നമുക്കറിയാമല്ലോ, ഇത് നമ്മുടെ ശക്തി കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ലെന്നും ഇത് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു അനുഭവമാണ്. നമുക്ക് ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, മരിച്ചിരിക്കുന്നു എങ്കിൽ, നിങ്ങൾ നേരത്തെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുക, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, ഞാനതിനെ മനസ്സിലാക്കുന്നത് അതൊരു പരിശുദ്ധാത്മ നിറവിൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, കാരണം നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നുള്ള വ്യാപാര ശക്തിയിൽ ആശ്രയിക്കാതെ നമുക്കൊരിക്കലും കഴിയത്തില്ല. അപ്പോൾ ആ പരിശുദ്ധാത്മ നിറവിൻ്റെയും പരിശുദ്ധാത്മാവിന് നിയന്ത്രിതമായ ഒരു ജീവിതത്തിൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മളെ മുദ്രയിടുകയും ചെയ്തിരിക്കുന്നത് അത് തുടർന്നും ഈ ലോകത്തിലുള്ള കുറച്ച് സാധ്യതകൾ അന്വേഷിക്കാനും നാളെ എനിക്ക് എന്ത് സംഭവിക്കും, നാളെ ലോട്ടറി അടിക്കുമോ, അല്ലെങ്കിൽ നാളെ എനിക്ക് വരാനുള്ള ഭാഗ്യം എന്താണ്, ഇതൊക്കെ അന്വേഷിച്ച് നടക്കാനല്ല. റോമർക്ക് എഴുതുന്ന ലേഖനം 8-ാം അധ്യായം നമ്മൾ വായിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ പറയുന്നത് ദൈവത്തിന് പരിശുദ്ധാത്മ നിറവിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. കാരണം യേശുക്രിസ്തുവിൽ വസിക്കുകയും യേശുക്രിസ്തുവിനെ മരണത്തിൽ നിന്നും പാപത്തെ ജയിച്ച് മരണത്തെ ജയിച്ച് മരണത്തിൻ്റെ വിഷമുള്ള പാപം, പാപത്തിൻ്റെ ശക്തിയോ ന്യായപ്രമാണം എന്ന് വായിക്കുന്നത് പോലെ ന്യായപ്രമാണത്തെ അതിന് ഉപരിയായിട്ട് ആത്മാവിൻ്റെ പ്രമാണത്തെ അനുസരിച്ച് ജീവിക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ പ്രാപ്തരാക്കി. എങ്ങനെ പ്രാപ്തരാക്കി? താൻ കാൽവരിയിൽ മരണത്തെയും പാപത്തെയും തോൽപ്പിച്ച് ആ ശക്തി കൊണ്ട് നമ്മളെ നിറച്ചു.
അപ്പോൾ ആ ശക്തിയാൽ നിറയപ്പെടുന്ന ഒരു വ്യക്തിക്ക്, നമ്മൾ വാക്സിൻ എടുക്കുന്നത് പോലെ ആ ശക്തിയാൽ നിറയപ്പെടുന്ന ഒരു വ്യക്തിക്ക് പാപത്തെയും മരണത്തെയും ജയിക്കാനുള്ള അധികാരം ദൈവം നൽകിയിട്ടുണ്ട്. മരണത്തെ എപ്പോഴാണ് ജയിക്കുന്നത്, പാപത്തെ എങ്ങനെയാണ് ജയിക്കുന്നതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ അതിനുവേണ്ടി വിളിക്കപ്പെട്ടവരാ. ക്രിസ്തുവിൽ വിശ്വസിച്ച ഒരു വ്യക്തി പാപത്തെയും മരണത്തെയും ജയിക്കാൻ തക്കവണ്ണം അധികാരം അല്ലെങ്കിൽ അതിനുവേണ്ടി വിളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. തുടർന്ന് 8-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഏതൊക്കെ നിലയിലാണ് ഒരു വിശ്വാസിയെ ബലപ്പെടുത്തുന്നത്. അവന്റെ ചിന്തകളെ, ജഡത്തിന്റെ ചിന്തയെ ജയിച്ച് ആത്മാവിന്റെ ചിന്തയുള്ളവരായി തീരാൻ ദൈവം സഹായിക്കുന്നു. കർത്താവിന് വേണ്ടി കഷ്ടത അനുഭവിക്കാൻ സഹായിക്കുന്നു. തുടർന്ന് പ്രത്യാശയുള്ളവരായി തീരാൻ സഹായിക്കുന്നു. ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് അവസാനം പറയുക, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു എന്ന് നമ്മളവിടെ വായിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മുടെ സ്വഭാവത്തെ മാറ്റുന്ന പരിശുദ്ധാത്മാവ്. അല്ല നമ്മളിന്ന് പറയുന്ന പോലെ പെട്ടെന്നൊരു ശക്തി ഇങ്ങോട്ട് വന്ന് കുറച്ച് പ്രകടനങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു, അപ്പം തന്നെ വിയർത്ത് പോയി ഒരു എന്തോ എക്സസൈസ് ചെയ്ത പോലെ തീർന്നു, ആ പരിശുദ്ധാത്മാവ് പോയി. ആ അനുഭവത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ രക്ഷിക്കപ്പെടുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹൃദയത്തിൽ വരികയും നമ്മളിൽ വസിക്കുകയും നമ്മുടെ ആദാമ്യ സ്വഭാവത്തെയും നമ്മുടെ ആ പാപത്തിൻ്റെ ആ സ്വഭാവത്തെ മാറ്റി നമ്മുടെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തി ക്രിസ്തുവിന് അനുരൂപമാക്കി നമ്മളെ തീർക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പ്രവൃത്തിയെക്കുറിച്ചാണ് ഈ 8-ാം അധ്യായത്തിൽ പറയുന്നത്. അപ്പം ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിച്ചുകൊണ്ട് നമ്മുടെ ഈ കാഴ്ചപ്പാടും നമ്മുടെ കാര്യങ്ങളിലുള്ള എല്ലാ ജനറലായിട്ടുള്ള എല്ലാ നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിയെടുക്കുന്ന ഒരു പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഉയിർപ്പിന്റെ അനുഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്ന അനുഭവം എന്ന് പറയുന്നത്, പിന്നെയും ഈ ഉയരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാം, നമുക്കറിയാം. അവിടെ പ്രത്യാശയെക്കുറിച്ച് 8-ാം അധ്യായം വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഈ ലോകത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല, സ്വർഗീയ കാര്യങ്ങളെ നമ്മൾ സീക്ക് ചെയ്യാനും സ്വർഗീയ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്യാനുമായിട്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയേക്കുന്നത്. നോക്കിയാട്ടെ, എനിക്ക് സമയം തീർന്നതുകൊണ്ട് ഞാൻ മുന്നോട്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞേക്കുകയാണ്, നമ്മുടെ നിങ്ങളുടെ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ആകയാൽ എന്നിട്ട് പറയുക, നിങ്ങൾ ഈ നിലയിൽ ക്രിസ്തു അവനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യപാഠങ്ങൾ സംബന്ധിച്ച് മരിക്കുകയും ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ പ്രായോഗികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
അവിടെ പറഞ്ഞേക്കാണ്, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, ഇങ്ങനെ നിങ്ങളുടെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോന്നു. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ വിട്ടുകളവിൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിച്ചിരിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യഹൂദനും യവനനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല. ക്രിസ്തു അത്രേ എല്ലാവരും എല്ലാമാകുന്നു. ഈ വിഷയ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയം എനിക്കില്ല, ഞാനത് എടുക്കുന്നുമില്ല. അത് തുടർന്നുള്ള ദൈവദാസന്മാർ അതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പം പറഞ്ഞേക്കുക, ഇനി ഈ സ്വഭാവങ്ങൾ നമ്മളിലുണ്ട്. എന്നാൽ ഈ സ്വഭാവങ്ങളുടെ വേരറുക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിന് നമ്മളിലുള്ള സാധുത, നമ്മളിലുള്ള അതിനുള്ള അധികാരം നീക്കപ്പെട്ടു. ആ പഴയ മനുഷ്യനെ നമ്മൾ ഉരിഞ്ഞു കളഞ്ഞതുകൊണ്ട്, ഈ നിലയിലുള്ള ശത്രുക്കൾ തോറ്റതുകൊണ്ട് ഇനി അവയെ എന്ത് ചെയ്താൽ കഴിയും? ഉരിഞ്ഞു കളയാൻ. നമുക്കറിയാമല്ലോ, ഒരു പാമ്പ് പടം പൊഴിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു പഴയ ഷർട്ടിട്ട് ഒരാൾ ആ ഷർട്ട് എടുത്ത് ഊരിക്കളഞ്ഞിട്ട് പുതിയ ഷർട്ട് ഇടുന്നത് പോലെ, ഇങ്ങനെയുള്ള ഈ ഭൂമിയിലുള്ള ഇങ്ങനെയുള്ള അവയവങ്ങളെ മരിച്ചതായിട്ട് എണ്ണുവിൻ. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ദുർനടപ്പിൻ്റെ, അശുദ്ധിയുടെ, അതിരാഗത്തിൻ്റെ, ദുർമോഹത്തിൻ്റെ, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം. അപ്പം വിഗ്രഹാരാധന പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ എന്താണെന്ന് അവിടെ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അത് വിഗ്രഹാരാധന എന്ന് പറയുന്നത് അത്യാഗ്രഹം. നമുക്കറിയാമല്ലോ, ധനത്തിൻ്റെ വഞ്ചന എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ വചനത്തിൽ പല സ്ഥലത്ത് കാണുന്നുണ്ട്. സാധാരണപ്പെട്ട അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയല്ല, എളുപ്പത്തിൽ കിട്ടുന്ന പൈസ എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് തോന്നുന്ന ഒരു ഇന്റർപ്രിട്ടേഷൻ. എളുപ്പത്തിൽ പണിയെടുക്കാതെ കിട്ടുന്ന പൈസ, അതാണ് ഇന്ന് പലർക്കും വേണ്ടതായിട്ടുള്ള കാര്യം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടിയാൽ വളരെ സന്തോഷമായി എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ധനത്തിൻ്റെ വഞ്ചന ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ആ വിത്തിനെ ഞെരുക്കിക്കളഞ്ഞ അനുഭവങ്ങളെക്കുറിച്ച് പല ഭാഗത്ത് വായിക്കുന്നുണ്ട്. തിമത്യോസിൽ നമ്മൾ വായിക്കുന്നു, അതിൻ്റെ 1 തിമത്യോസ് അതിൻ്റെ അവസാന അധ്യായത്തിൽ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാകുന്നു. അത് ധനികന്മാരാകാൻ ആഗ്രഹിച്ചിട്ട് മനുഷ്യർ ചെന്ന് ചില വഞ്ചനയിലും സംഹാരനാശങ്ങളിലും കുടുങ്ങി അവർ വിശ്വാസം വിട്ട് ഉഴലുവാൻ അവർ ഇടയായി തീർന്നിട്ടുണ്ട് എന്ന് അവിടെ പറയുക. അപ്പോൾ ഈ നിലയിൽ ഉള്ള ആ ആഗ്രഹങ്ങളെ മരിപ്പിക്കുകയും, അല്ലെങ്കിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതുന്നുണ്ട്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇത്തരം ചിന്തകൾക്കോ കുറുക്കുവഴികൾക്കോ ഞാൻ വശംവദനാകുകയില്ല.
എന്നിട്ട് പറയുക, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ സൃഷ്ടിയെ ധരിച്ചിരിക്കുന്നുവല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പുതുക്കത്തിൻ്റെ ജീവിതമാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു പുതുക്കത്തിൻ്റെ ജീവിതത്തിൽ നടക്കാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. എന്ന് മാത്രമല്ല, നമുക്ക് ഈ വരും ദിവസങ്ങളിൽ അങ്ങനെ പൂർണ്ണമായിട്ട് ഇവിടെ നമ്മൾ വായിക്കുന്ന ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാമാകും. നമ്മളൊരു ഒരു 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 ഡ്രസ് കോഡിലേക്ക് വന്നേക്കും, ഒരു യൂണിഫോമിറ്റിയിലേക്ക് വന്നേക്കും. അതെന്താ? നമുക്കെല്ലാം ഒരു പുതിയ പഴയ വസ്ത്രം, പല പല വസ്ത്രങ്ങളായിരുന്നു നമ്മുടേത്. അതിൻ്റെയൊക്കെ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു നിലയിലേ പറയാൻ പറ്റുള്ളൂ, പഴയ മനുഷ്യൻ അല്ലെങ്കിൽ പാപം ചെയ്യാൻ മാത്രം അറിയുന്ന പഴയ മനുഷ്യൻ്റെ ആ സ്വഭാവവും ആ ജീവിതശൈലിയും ഒക്കെയായിരുന്നു അത്. എന്നാൽ അതിനെ മാറ്റിയിട്ട് ക്രിസ്തുവിനെ ധരിക്കാനായിട്ടും ക്രിസ്തുവിൽ മരിച്ച് നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ മറയാനായിട്ടും ക്രിസ്തുവിലായിരിക്കാനായിട്ട് നമുക്കിടയ്ക്ക് ഇതേ രണ്ടാമത്തെ അധ്യായത്തിൽ ഇൻ ഹിം, ഇൻ ഹിം, ക്രിസ്തുവിൽ, അവനിൽ, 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 അവനിൽ നിങ്ങൾ സർവ്വസമ്പൂർണ്ണരായിരിക്കുന്നു, സകല വാഴ്ചയ്ക്കും തലയായ അവനിൽ നിങ്ങൾ പൂർണ്ണതയുള്ളവരാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് തുടർന്ന് തുടർന്ന് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്ന് എല്ലാവരിലും ക്രിസ്തു അത്ര എല്ലാവരിലും എല്ലാം. Christ is all and in all, Christ is all and in all എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ അധ്യായത്തിന്റെ 11-ാം വാക്യം വായിക്കുന്നത്, but Christ is all and is in all. അപ്പം എല്ലാവർക്കും ഉണ്ടായിരുന്ന വ്യത്യാസങ്ങൾ മാറ്റിയിട്ട് ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകാനും ക്രിസ്തുവിനെ ധരിക്കാനും തക്കവണ്ണം, മാത്രമല്ല ആ ക്രിസ്തുവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെട്ടു വരാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കി. ഞാൻ ഈ പറഞ്ഞതൊന്നും ഈ വചനഭാഗത്തോട് നീതി പുലർത്തിയിട്ടില്ല, അത് വേണ്ടവണ്ണം എക്സ്പോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള എൻ്റെ കുറവ് കൂടെ ഞാൻ ഏറ്റു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.